ഓച്ചിറക്കളിക്ക് ഒരുക്കം പൂർത്തിയായി. പതിനഞ്ച്, പതിനാറ് തീയതികളിലാണ് ഓച്ചിറക്കളി നടക്കുന്നത്. പതിനേഴ് മുതൽ പത്തൊൻപത് വരെ പടനിലത്ത് കാർഷിക പ്രദർശനവും നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഓച്ചിറക്കളിയുടെ ഒരുക്കം പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പതിനഞ്ച്, പതിനാറ് തീയതികളിലാണ് ഓച്ചിറക്കളി നടക്കുന്നത്. അൻപത്തിരണ്ട് കരകളിലും കളരി സംഘങ്ങളുടെ പരിശീലനം ആരംഭിച്ചു കഴിഞ്ഞു. ക്ഷേത്ര ഭരണസമിതിയിൽ അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപത് കളരി സംഘങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. മൂന്ന് വയസ്സ് മുതൽ തൊണ്ണൂറ് വയസ്സ് വരെയുള്ളവരും ഈ വർഷം സവിശേഷമായി ഹൈന്ദവ സമൂഹത്തിന് പുറമെ നാനാജാതി മതത്തിൽപ്പെട്ടവരും ഓച്ചിറക്കളിയിൽ പങ്കെടുക്കും. കളരി സംഘങ്ങളെ മൂന്ന് ഗ്രേഡുകളായി തിരിച്ചിട്ടുണ്ട്. ഇവർക്ക് പാരിതോഷികവും നൽകും. കിഴക്കും പടിഞ്ഞാറുമുള്ള കരകളിലെ യോദ്ധാക്കൾക്കും കരക്കാർക്കും കളിയാശാന്മാർക്കും പ്രത്യേക യൂണിഫോം നൽകും. വിവാഹ സദ്യാലയത്തിലും നിത്യ അന്നദാന ഹാളിലും രണ്ട് ദിവസവും സദ്യയും ഒരുക്കും. പതിനഞ്ചിന് രാവിലെ പതിനൊന്ന് മുപ്പതിന് ഓച്ചിറക്കളി നിയുക്ത M P K C Venugopal ഉദ്ഘാടനം ചെയ്യും. C R Mahesh M L A, U Prathibha M L A, ഹൈക്കോടതി സീനിയർ അഡ്വക്കേറ്റ് കെ ജാജുബാബു എന്നിവർ പങ്കെടുക്കും.
മുൻകാലങ്ങളെ അപേക്ഷിച്ച് കുറേ കൂടി ചിട്ടയോടും കുറേ കൂടി കാര്യക്ഷമതയോടും കൂടി നടത്തണമെന്നാണ് ഭരണസമിതി ആഗ്രഹിക്കുന്നത്. ചിട്ടയോടുകൂടി നടത്തണമെന്ന് പറയുമ്പോൾ അതിനാവശ്യമായിട്ടുള്ള മുൻകരുതലുകളും നടത്തിയിട്ടുണ്ട്. ചുമ്മാതെ അവിടുന്ന് ഇവിടുന്നൊക്കെ കുറേ ആളുകൾ കുറേ കുടി തോരണാദികളും അത് കമ്പും കോലും ഒക്കെ ആയിട്ട് ഇങ്ങോട്ട് വന്ന് ഇവിടെ വന്ന് കുറേ ബഹളം കാട്ടി കൊണ്ട് പോകുന്ന ഒരു ഏർപ്പാട്, അത് നമ്മുടെ ഈ ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിൽ നടത്തുന്ന ഓച്ചിറ കളിയുടെ തത്വത്തിന് യോജിച്ചതല്ല. ഇത് കുറേ ചിട്ടയോടുകൂടി തന്നെ നടത്തുന്ന ഒരു ഏർപ്പാടാണ്. ആ ചിട്ടയ്ക്ക് ഇതുവരെ ഒരു പൂർണ്ണമ പൂർണ്ണ കടക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ല. അത് പ്രാവശ്യം നടത്തണം. അതിലെന്തൊക്കെ ചെയ്യേണ്ടി വന്നാലും ചെയ്യും.
സ്ഥാനി, ശിൽബന്തി, കാരാത്മ വിഭാഗങ്ങളുടെ വാദ്യോപകരണ മേളങ്ങളോടെ ഋഷഭവീരന്മാരെ അണിനിരത്തി കളിസംഘങ്ങളും ഭക്തജനങ്ങളും ക്ഷേത്ര ഭരണസമിതി അംഗങ്ങളും പങ്കെടുക്കുന്ന ഘോഷയാത്ര പതിനഞ്ചിന് ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് ആരംഭിക്കും. ഓച്ചിറക്കളിയോടനുബന്ധിച്ച് പതിനേഴ് മുതൽ പത്തൊൻപത് വരെ പടനിലത്ത് കാർഷിക പ്രദർശനം നടക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
ഈ ഭരണസമിതി നിലവിൽ വന്നതിന് ശേഷം ഈ സമൂഹ വിവാഹം എന്ന് പറയുന്ന ഒരു തത്വാധിഷ്ഠിത ഒരു ചടങ്ങായിട്ട് തന്നെ അത് രൂപപ്പെട്ടു വരികയാണ്. അത് ഈ വർഷവും ഭംഗിയായി നടത്തണം. പതിനാറാം തീയതി കഴിഞ്ഞാൽ പിന്നെ അതിന് നടപടികളുമായിട്ടാണ് മുമ്പോട്ട് പോവുക. നമുക്ക് സമയം വളരെ കുറവാണ്. എങ്കിൽ പോലും കിട്ടുന്ന സമയത്തിനുള്ളിൽ ആളുകളെയൊക്കെ വിളിച്ചു വരുത്തി അപേക്ഷകൾ വാങ്ങിച്ച്.
വാർത്താ സമ്മേളനത്തിൽ സെക്രട്ടറി അഡ്വക്കേറ്റ് കെ ഗോപിനാഥൻ, രക്ഷാധികാരി അഡ്വക്കേറ്റ് എം സി അനിൽകുമാർ, ഖജാൻജി പ്രകാശ് ആലപ്പാട്, രാധാകൃഷ്ണപിള്ള, കെ പി ചന്ദ്രൻ, ചൂനാട്ട് വിജയൻപിള്ള, രഘുനാഥൻ പിള്ള, ധർമ്മദാസ് എന്നിവർ പങ്കെടുത്തു. News bureau, Ochira.